Hi friends, welcome to Kezia's channel. അപ്പോൾ നാട്ടിൽ നിന്ന് നല്ല ഉണ്ടമുളകും കാന്താരിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കവറിൽ കെട്ടിയത് കൊണ്ട് പെട്ടെന്ന് അത് അഴുക്കാവാൻ തുടങ്ങുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് കഴുകി മുറ്റത്ത് വെച്ച് അതൊന്ന് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒത്തിരി ഡീപ്പായിട്ടല്ല ഉണക്കുന്നത്, ഒരു ചെറിയ മീഡിയം പരുവത്തിൽ ഉണക്കിയെടുത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ രീതിയിലാണ് ഞാൻ ഉണക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതിനകത്തുനിന്ന് രണ്ട് മൂന്നെണ്ണം എടുത്ത് യൂസ് ചെയ്യാനൊക്കും. അതുപോലെ തന്നെയാണ് ഞാൻ മില്ലിൽ നിന്നാണ് ജീരകവും ഉലുവായും കടുകും വറ്റൽമുളകും ഉള്ള പൊടി ഐറ്റംസ് എല്ലാം മേടിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ഞാൻ ഈ ജീരകവും ഉലുവായൊക്കെ ഇതുപോലെ മേടിച്ച ശേഷം നല്ലവണ്ണം കഴുകി അത് വറുത്ത് പൊടിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ പൊടിയായിട്ടൊന്നും ഞാൻ മില്ലിൽ നിന്ന് മേടിക്കാറില്ല, ഇതുപോലെ തന്നെ മേടിക്കും. അപ്പോൾ നമ്മളൊക്കെ ഡയറക്റ്റ് ഇതുപോലെ ജീരകം ഉലുവയൊക്കെ മേടിച്ച ശേഷം കഴുകാതെ നമ്മൾ വീട്ടിൽ വറുത്ത് ഡയറക്റ്റ് യൂസ് ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതെല്ലാം ഒന്ന് കഴുകണം. കാരണം ഇത് കഴുകിയപ്പോഴാണ് ഇതിനകത്ത് എത്രമാത്രം അഴുക്കുണ്ടെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നല്ല മണ്ണുണ്ട് ഇതിനകത്ത്. അപ്പം നല്ലവണ്ണം കഴുകിയിട്ട് യൂസ് ചെയ്യണം. ചിലപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പം അതിന് സൗകര്യം, വെയിലൊന്നും കൊള്ളിക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ അവർ പേപ്പറിലേക്ക് വിരിച്ചിട്ടിട്ട് അതൊന്ന് ഉണക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.